ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 11ഉം 12ഉം തിരുവചനങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും അത് സംശയിക്കാതിരിക്കുകയും ചെയ്താൽ എത്രമാത്രം വലിയ അത്ഭുതമാണ് സംഭവിക്കുക. യേശു പറയുകയാണ്, ഞാൻ ചെയ്ത ഒരു കാര്യമായ ഈ അത്തിവൃക്ഷത്തോട് ചെയ്ത കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, അതിനേക്കാളും വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ചുരുക്കത്തിൽ ഞാൻ ചെയ്തതിനേക്കാളും വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഒറ്റൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, ഒറ്റൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ വിശ്വാസവും സംശയവും ഒരുവനിൽ ഒരുപോലെ അനുയാത്ര ചെയ്യുന്നു. എന്നാൽ വിശ്വാസം അത് നിങ്ങളുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുമ്പോൾ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത കാര്യം നീ വിശ്വസിക്കുകയും സംശയിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ സംശയത്തിനായിരിക്കാം മുൻതൂക്കം. എന്നാൽ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുകയും അത് നീ സംശയിക്കാതിരിക്കുകയും ചെയ്താൽ വലിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം ആരംഭിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ആ വിശ്വാസത്തിൽ സംശയമില്ലാതെ നിർമ്മലമായിട്ടുള്ളൊരു വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ ദൈവത്തിൻ്റെ ഇടപെടൽ സ്വീകരിക്കുവാനും തക്കവിധം നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.